ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇപ്പോഴത്തെ, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങളോടുള്ള ട്രൂ ഫീലിങ്സും ആണ്. അവരെന്താണ് ഇപ്പോൾ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് എന്നുള്ളതാണ്, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ്. ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിതെപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന് നോക്കാം. ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. King of Swords, Ace of Wands, Six of Swords, Six of Wands, the Hermit, Three of Wands, Page of Wands, Devil, the Hanged Man. Bottom of the deck വന്നിരിക്കുന്നത് the Queen of Wands ആണ്. Whole hearted and fearless love ആണ്. നിങ്ങളോട് ഒരുപാട് ഒരുപാട് സ്നേഹമുള്ള വ്യക്തിയാണ് ഇതെന്ന് കാണുന്നുണ്ട്. നിങ്ങളോട് എപ്പോഴും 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 നിങ്ങളോട് ആരെ പേടിക്കാത്ത തരത്തിലുള്ള ഒരു സ്നേഹമുണ്ട്, അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക് ഫീലിങ്സ് ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏസ് ഓഫ് പെന്റക്കിൾസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ the hermit mode വന്നിരിക്കുന്നുണ്ട്. അതുപോലെ the hanged മാൻ്റെ അവസ്ഥ, ഡബിൾ എനർജി വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെയും നിങ്ങളിപ്പോൾ എന്തായാലും ഒരു കോണ്ടാക്റ്റ് ഇല്ലാത്ത അവസ്ഥയിലാണെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഇവിടെ നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരു വ്യക്തി പ്രവേശിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. ആ മൂന്നാമതൊരു വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ചിലപ്പോൾ മറ്റൊരാളുമായിട്ട് അവർക്ക് പ്രണയമുണ്ട് എന്നുള്ളതല്ല. ചിലപ്പോൾ മറ്റാരെങ്കിലും നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ആകാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലും ഒരു സാഹചര്യമാകാം. അവരൊരുപാട് റെസ്പോൺസിബിലിറ്റി ഉള്ള ആൾക്കാരാണെന്നാണ് ഇവിടെ കാണുന്നത്. കിങ് ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്, അതുപോലെ ഏസ് ഓഫ് പെന്റക്കിൾസ് ഒക്കെ വന്നിട്ടുണ്ട്. അത് കാരണം അവരൊരുപാട് ഒരുപാട് അവരുടെ കുടുംബത്തിൽ തന്നെയും അവരുടെ വീട്ടിൽ തന്നെ ഒരുപാട് ചുമതലാബോധമുള്ള ആൾക്കാരാണ് എന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ മാരീഡ് ആയിരിക്കാം, ഇത് ഏതൊരവസ്ഥയിലുള്ള ആൾക്കാർക്കും ഇത് ബാധകമാണ്. എക്സ്ട്രാ മാരിറ്റൽ ആവാം, ലവേഴ്സ് ആവാം, കപ്പിൾസ് ആവാം, അങ്ങനെ. അപ്പോൾ ഇവിടെ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ആൾക്കാരാണ്. അത് ഏറ്റെടുത്ത് വളരെ കൃത്യനിഷ്ഠയോടുകൂടി ചെയ്തു പോകുന്ന ആൾക്കാരാണെന്നാണ് ഇവിടെ കാണുന്നത്. കിങ് ഓഫ് സോൾട്സ് വന്നിരിക്കുന്നു. പക്ഷെ നിങ്ങളോടുള്ള സ്നേഹമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവർ മറ്റാരും അറിയരുത് എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ലവ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലായ്പ്പോഴും അവരുടെ വാക്കും പ്രവർത്തിക്കും നല്ലതുപോലെ, വാക്കിനും പ്രവർത്തിക്കും നല്ലതുപോലെ വില കൊടുക്കുന്ന ആൾക്കാരാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളോട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഇപ്പോഴത്തെ അകൽച്ചയിൽ അവർക്ക് ഒരുപാട് ഒരുപാട് വിഷമമുണ്ട് എന്നാണ് കാണുന്നത്. അവരുടെ സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് അതാണ് നല്ലത് എന്ന് അവർക്കിവിടെ തോന്നിയിട്ടുണ്ടാവും. ഇവിടെ അതുപോലെ തന്നെ അവരുടെ ഹാങ്ഡ് മാൻ്റെ അവസ്ഥയുണ്ട്. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താണ് ചെയ്യേണ്ടത് എന്നറിഞ്ഞുകൂടാ. ഈ ഒരു നോ കോണ്ടാക്ട് അവസ്ഥയിൽ നിങ്ങളുമായിട്ട് കൂടിച്ചേരാൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിൽ ഇവിടെ മെഡിറ്റേഷനും ഒക്കെ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നെഗറ്റീവ് പാറ്റേൺസ് അവരിലേക്ക് വരാനുള്ള സാധ്യതയാണ്, വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതും ഇവിടെ പറയാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള കോണ്ടാക്റ്റ് ഇല്ലാതായതിനു ശേഷവും മറ്റെന്തൊക്കെയോ അവരിലേക്ക് വല്ലാത്ത ചിന്തകൾ അവരുടെ മനസ്സിനെ അലട്ടുന്നതായിട്ടാണ് കാണുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മറ്റാരോടെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടാവുമോ എന്നൊക്കെ അവരിവിടെ പേടിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ആ പേടി മാത്രവുമല്ല, ഇവരുടെ റെസ്പോൺസിബിലിറ്റി കംപ്ലീറ്റ് ആക്കാതെ നിങ്ങളിലേക്ക് വരാനും ഇവർക്ക് ബുദ്ധിമുട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരണം എന്നിവിടെ ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുവരേക്കും കുറച്ച് നാളൊന്ന് വിട്ടു നിൽക്കാൻ തന്നെയാണ് അവരിവിടെ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ഇവിടെ കാണുന്നുണ്ട്. കാരണം ഇവിടെ സെൽഫ് ലവ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. കാരണം സെൽഫ് ലവ് ചെയ്യുന്നത് എപ്പോഴാണ്? കുറച്ച് ഈ അകൽച്ചയിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ്. ഈ അകൽച്ച എന്ന് പറയുമ്പോൾ എന്താണ്? അവരെ ഒരുപാട് ഒരുപാട് മാനസികമായിട്ട് വിഷമിപ്പിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, നിങ്ങളുമായിട്ടുള്ള അകൽച്ച. അങ്ങനെ അവിടെ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് അവരിവിടെ സെൽഫ് ലവ് ചെയ്യുന്നത്. അതായത് തീർച്ചയായിട്ടും അവരൊരു ഹെർമിറ്റ് മൂഡിലാണ്, ഒരു സൈലൻറ്റ് മൂഡിലാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. മറ്റുള്ള ബഹളങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ അവരിപ്പോൾ തൽക്കാലം ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളുമായിട്ട് ഒന്ന് കൂടിച്ചേരുന്നത് വരെയും അവർ ഒരുപാട് മാനസികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. സന്തോഷങ്ങളിൽ പങ്കുചേരാൻ അവരെ കൊണ്ട് പറ്റുന്നില്ല എന്ന് ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അവരിവിടെ സെൽഫ് ലവ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ സെൽഫ് ലവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണല്ലോ, കുറച്ച് കൂടെ കഴിയുമ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് വരാൻ തന്നെയും അവർക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് തൽക്കാലത്തെ അകൽച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് അവരിവിടെ രക്ഷപ്പെടാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്. തീർച്ചയായിട്ടും മറ്റൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളത് ഇനി ഏതൊരു കണക്ഷനാണ് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. നിങ്ങൾക്കിങ്ങനെ മറ്റൊരു ആളുമായിട്ട് ബന്ധമുണ്ട് എന്ന് നിങ്ങൾക്കത് തീർച്ചയാണെങ്കിൽ മാത്രമേ നിങ്ങളത് വിശ്വസിക്കാൻ പാടുള്ളൂ. നമ്മളിവിടെ പറയുന്നത് ഇല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിച്ച് അതിനുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറാവാം, ചിലപ്പോൾ കപ്പിൾസ് തമ്മിലുള്ള ബന്ധവും ആവാം, ഇവിടെ ഏതൊരു തരത്തിലുള്ള ബന്ധവും ആവാം. അപ്പോൾ അവിടെ കൂടുതലായിട്ട് നിങ്ങൾ തന്നെ പ്രശ്നം ഉണ്ടാക്കരുത്. അതുകൊണ്ട് നിങ്ങൾ സത്യസന്ധമായ അവസ്ഥ എന്താണ് എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ അതിലേക്ക് ഇടപെടാൻ പാടുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നല്ല റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അത് അവരുടെ തലയിൽ നിന്നും ആ ഒരു ഭാരത്തെ ഒഴിച്ചു വെച്ചിട്ട് നിങ്ങളുമായി ഒന്ന് കൂടിച്ചേരണം എന്ന്, വീണ്ടും ഒരു reunion വേണ്ടി തയ്യാറാവണം എന്നാണ് അവരിവിടെ ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് എനർജി ഇവിടെ ഉണ്ട്. ഒരുപാട് എനർജി എന്ന് പറയുമ്പോൾ ത്രീ ഓഫ് വാൻസ് കണ്ടില്ലേ, നിങ്ങളുമായിട്ട് വീണ്ടും നിങ്ങളെ മാത്രം ശ്രദ്ധിച്ചു നിൽക്കുന്ന എനർജിയാണിത്. നിങ്ങളെ മാത്രം ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. അവരുടെ മനസ്സിൽ മറ്റാരുമായിട്ടും ഒരു കണക്ഷൻ ഇല്ല എന്നാണ് അവരിവിടെ വെളിപ്പെടുത്തുന്നത് തന്നെ. അപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ലതുപോലെ ദുഃഖം അനുഭവിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഒരുപാട് ഒരുപാട് നെഗറ്റീവ് എനർജീസ് അവരിലേക്ക് കടന്നു വരുന്നതായും അത് നിമിത്തം അവർ ദുഃഖം അനുഭവിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. കാരണം എന്ത് ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ വിഷമിക്കുന്ന അവസ്ഥ. ഇവിടെ നിങ്ങളിലേക്ക് വരണമെന്ന് തീർച്ചയായിട്ടും കാണുന്നുണ്ട്. ഏസ് ഓഫ് വാൻസ്, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം. ഏസ് ഓഫ് പെൻറ്റക്കിൾസ് കണ്ടില്ലേ? ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു കണക്ഷന് നല്ലൊരു അടിത്തറ കൊണ്ടുവരണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. മുൻപോട്ട് അത് വളരെയധികം സ്റ്റെബിലിറ്റിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് അവർ തീരുമാനിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ എൻഗേജ്മെൻറ്റിനോ അല്ലെങ്കിൽ വിവാഹത്തിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലൈഫ് ലോങ് ഒരു കമ്മിറ്റ്മെൻറ്റിലേക്കോ പോകാനുള്ള സാധ്യതയാണ് ഇവിടെ അവർ കൊണ്ടുവരുന്നത്. അവരങ്ങനെയാണ് ഇവിടെ ചിന്തിക്കുന്നത്. നിങ്ങളോടുള്ള ട്രൂ ഫീലിങ്സ് അത് തന്നെയാണ്. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും അവർ രക്ഷപ്പെട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുമായി പുതിയൊരു ലൈഫ് കണ്ടില്ലേ, ഇവിടെ ഏസ് ഓഫ് വാൻസ് ആണ്. വീണ്ടും ലൈഫ് തുടങ്ങണം, പഴയതിനേക്കാൾ ബെറ്ററായിട്ട് തന്നെയും സ്നേഹത്തോടു കൂടി വീണ്ടും ഇവിടെ പുതിയൊരു തുടക്കത്തിലേക്ക് വരണം എന്ന് അവരിവിടെ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് കടന്നു പോകണം. ഇപ്പോഴത്തെ എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മറികടന്ന് നിങ്ങൾക്ക് നല്ലൊരു സാഹചര്യത്തിലേക്ക് പോകണം നിങ്ങളെയും കൊണ്ട്. അതാണ് അവരിവിടെ ചിന്തിക്കുന്നത്. സിക്സ് ഓഫ് സോഡ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. Sword, air sign, Gemini, Libra, Aquarius energy. ഇവിടെ വാൻസ് വന്നിരിക്കുന്നത് wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ പെൻറ്റക്കിൾ വന്നിട്ടുണ്ട്. പെൻറ്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ വന്നിരിക്കുന്ന സിക്സ് ഓഫ് വാൻസ് വീണ്ടും അത് തന്നെയാണ്. വീണ്ടും എന്താണ്? സ്റ്റേബിൾ ലവ് ആണ്. അവരുടെ ഉറച്ച സ്നേഹമാണ്. അവർക്കല്ലാതെ അതിന് മാറ്റം ഒന്നും വരുത്താൻ പറ്റില്ല. നിങ്ങൾക്കിടയിലേക്ക് ഇനി ആരെല്ലാം കടന്നു വന്നു കഴിഞ്ഞാലും നിങ്ങളെയും കൊണ്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ വന്നാലും എത്രമാത്രം കടുത്ത പ്രതിസന്ധികൾ ഉണ്ടായാലും അതിനെയൊക്കെ മാറ്റിവെച്ചിട്ട് നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് അവരിവിടെ ചിന്തിക്കുന്നത്. നിങ്ങളിലേക്ക്, നിങ്ങളെയും കൊണ്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് കടന്നു പോകണം, മറ്റൊരിടത്തേക്ക് കടന്നു പോകണം എന്നും ഇവിടെ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നും നിങ്ങളെയും കൊണ്ട് മുന്നോട്ട് പോകണം, നിങ്ങളുമായി മുന്നോട്ട് പോകണം എന്നാണ് അവരിവിടെ ശരിയായ രീതിയിൽ ആഗ്രഹിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഇവിടെയും അതുപോലെ തന്നെ ഈ ഒരു പ്രണയബന്ധത്തിന്, ഈ ഒരു സ്നേഹബന്ധത്തിന് നല്ല ഒരു സക്സസ്സിലേക്ക് കൊണ്ടുവരാൻ തന്നെയാണ് അവരിവിടെയും ആഗ്രഹിക്കുന്നത്. സക്സസ്സിലേക്ക് മാത്രമല്ല, സ്റ്റേബിളായ ഒരു ലവിലേക്ക് കൊണ്ടുവരണം, സ്റ്റെബിലിറ്റി നിലനിർത്തണം എന്ന് തന്നെയാണ് അവരിവിടെ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ പേജ് ഓഫ് വാൻസ് ആണ്, ഡയറിങ് ചാമിങ് ലവ് ആണ് ഇവിടെ കണ്ടില്ല. ഇവിടെയും എന്താണ് പറയുന്നത്? എല്ലാ ദിവസവും നിങ്ങളെ അവർ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷേ അത് പ്രത്യക്ഷത്തിലല്ല എന്ന് മാത്രമാണ്. പ്രത്യക്ഷത്തിൽ നിങ്ങളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്താ നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ പിന്നെ എന്താണ് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചാലെന്ന്. പക്ഷെ അങ്ങനെ പറ്റുന്നില്ല, അവർക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് അവർക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെയാണ്, കാരണം അവരുടെ കുടുംബത്തിലേതായ പ്രശ്നങ്ങൾ മാറ്റിവെച്ചിട്ട് വേണ്ടേ നിങ്ങളിലേക്ക് വരാൻ. അതുകൊണ്ട് തന്നെയാണ് ചില കാര്യങ്ങളിൽ അവർ ഇവിടെ ഒതുങ്ങിക്കൂടിയിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങൾ അവർ ഇവിടെ അനുഭവിക്കുന്നതായിട്ടും ഒരുപാട് നെഗറ്റീവ് പാറ്റേൺസ് അവരിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇത് വീണ്ടും നിങ്ങളിലേക്ക് വരും, തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരാതിരിക്കില്ല, നിങ്ങളിലേക്ക് വരണം എന്ന് തന്നെയാണ് അവരുടെ മനസ്സ് ഇപ്പോൾ അത്യധികമായ ആവേശം കൊള്ളുന്നത്. നിങ്ങളുടെ പേര് കേൾക്കുമ്പോൾ തന്നെ, നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ വളരെയധികം പാഷനേറ്റാണ് അവരുടെ ലവ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ തീർച്ചയായിട്ടും വരണം എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് തരണം, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്നാണ്. മറ്റുള്ള പ്രശ്നങ്ങളെല്ലാം ഇവിടെ മാറ്റിവെക്കും, നിങ്ങളുമായി മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് അവരിവിടെ ചിന്തിക്കുന്നത്. നമുക്ക് നോക്കാം, ഒറാക്കിൾ കാർഡ്സ് നോക്കാം. ട്രസ്റ്റ് കണ്ടില്ല, അവർ നിങ്ങളെ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങളെ വിശ്വസിക്കുന്നുണ്ട്, ദൈവത്തിലും വിശ്വസിക്കുന്നു, യൂണിവേഴ്സിലും വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു വിശ്വാസമാണ് അവരെ ഇപ്പോൾ പിടിച്ചു നിർത്തുന്നത്. അവരെ ഇപ്പോൾ ജീവിതത്തിൽ തന്നെയും മറ്റ് പ്രശ്നങ്ങളില്ലാതെ പിടിച്ചു നിർത്തുന്നത് ആ ഒരു വിശ്വാസമാണ്. കാരണം നിങ്ങൾക്ക് അവരില്ലാതെ ജീവിതം മുന്നോട്ട് പോകില്ല എന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. യൂണിവേഴ്സിലും അവർ നന്നായിട്ട് വിശ്വസിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. സ്ട്രെസ്സാണ് കണ്ടില്ലേ, നിങ്ങളുടെ ഇല്ലായ്മയിൽ അവർ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ളൊരു കോണ്ടാക്റ്റ് ഇല്ലാതെ ഇരിക്കുന്ന അവസരത്തിൽ അവർ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നു, മാനസികമായ സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട് എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നു. പ്രൊജക്ഷൻസാണ്. നിങ്ങളവരെ എപ്രകാരം സ്നേഹിക്കുന്നുണ്ടോ, നിങ്ങളവരെ എങ്ങനെ സ്നേഹിക്കുന്നുണ്ടോ അതുപോലെ തന്നെ അവർ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ട്. ഇല്ല എന്ന് പറയാൻ ഒരിക്കലും കഴിയില്ല എന്നാണ് ഇവിടെ വ്യക്തമാകുന്നത്.
കറേജ് വീണ്ടും നിങ്ങളിലേക്ക് വരണമെങ്കിൽ എന്താണ്, പഴയതിനേക്കാളും കറേജ് സംഭരിച്ച് വരാതെ പറ്റില്ല. ഇനിയൊന്ന് നിങ്ങളുമായി വീണ്ടും ഒരു കൂടിക്കാഴ്ച വരണമെങ്കിൽ, നിങ്ങളിലേക്ക് വീണ്ടും ഒന്ന് ഒത്തുചേരണമെങ്കിൽ ഇനിയും കറേജ് സംഭരിക്കാതെ പറ്റില്ല. ദ റിബലാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഉള്ളിലെ യോദ്ധാവിനെ പുറത്തെടുത്തേ മതിയാവൂ. ഇനി കുറച്ചുകൂടി ശക്തി പ്രാപിച്ച് മുന്നോട്ട് വരണം. ഒന്ന് ഫൈറ്റ് ചെയ്യാനുള്ള ആ ഒരു എനർജി കൊണ്ടുവന്നു എങ്കിൽ മാത്രമേ ഇനി നിങ്ങളിലേക്ക് വരാൻ അവർക്ക് കഴിയുകയുള്ളൂ എന്നാണ് അവരിവിടെ ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും അവർക്ക് വരണം എന്ന് തന്നെയാണ്. നിങ്ങളുമായി അല്ലാതെ മറ്റൊരു വ്യക്തിയുമായിട്ട് അവർക്കൊരു യാതൊരു തരത്തിലുള്ള ബന്ധവും പറ്റുന്നില്ല, അല്ലെങ്കിൽ അതിങ്ങനെ വരില്ല, നിങ്ങളിലേക്ക് തന്നെ വരണം എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ അബണ്ടൻസ് ആണ്, കണ്ടില്ലേ? സക്സസ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ട് തന്നെ മുന്നോട്ട് പോകും എന്നാണ് ഇവിടെ കാണുന്നത്. അവരുടെ മെസ്സേജ് നോക്കാം നമുക്ക്. അവർക്ക് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ള മെസ്സേജ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. Come back in my life, കണ്ടില്ലേ? തീർച്ചയായിട്ടും അവർ വിളിക്കുന്നുണ്ട്, എന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരൂ എന്ന് അവർ വിളിക്കുന്നുണ്ട്, നിങ്ങളെ അവർ ക്ഷണിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു തരത്തിലും ആരും വിഷമിക്കേണ്ടതായ കാര്യമില്ല. കാരണം അവർക്ക് നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ അവരെ കൊണ്ടും കഴിയുന്നില്ല എന്നുള്ളതാണ്. I want to spend my whole life with you. കണ്ടില്ലേ, ഇവിടെ ഞാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? I want to spend my whole life with you. ഞാൻ എല്ലായ്പ്പോഴും ആഗ്രഹിക്കുന്നത് എന്റെ ജീവിതകാലം മുഴുവൻ നിങ്ങളോടൊപ്പം മുന്നോട്ട് കഴിയാനാണ്. ജീവിതകാലം മുഴുവൻ നിങ്ങളൊന്നിച്ച് കഴിയാൻ തന്നെയാണ് ഇവിടെ ആഗ്രഹിക്കുന്നത് എന്ന് കാണുന്നു. I want to fall in love with you again and again. കണ്ടില്ലേ, വീണ്ടും വീണ്ടും നിങ്ങളോടുള്ള സ്നേഹത്തിൽ തന്നെയാണ് ഞാനിവിടെ വീണിരിക്കുന്നത്, അതിൽ ഞാൻ മുഴുകിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്കിനി കുറച്ച് ക്ലൂസ് എടുക്കാവേ. കാപ്രിക്കോണാണ്, മകരമാസം, ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം അര. Letter K, letter L. Idukki. Cancer, കർക്കിടക മാസം, പുണർതം കാൽ, പൂയം ആയില്യം. Alappuzha. Number 9, letter E, letter F. Taurus, Edavam, Karthika മുക്കാൽ, രോഹിണി മകയിരം അര. July month.
December month, ധനുമാസം, സജിറ്റേറിയസ്, മൂലം പൂരാടം ഉത്രാടം കാൽ, Kasaragod, Wayanad. Number 2, letter T, letter U, November month, Leo, അതായത് ചിങ്ങമാസം, മകം പൂര ഉത്തരം കാൽ. September month, letter 5, June month, number 3, number 1. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ക്ലൂസ്, നമ്മുടെ മെസ്സേജസും ഒക്കെ. അപ്പോൾ ഈ റീഡിങ് ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. റെസണേറ്റ് ആവുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.